കഴിഞ്ഞ 10 ഭരണകൂടങ്ങൾക്ക് കഴിയാത്ത വികസനമാണ് വിദ്യാഭ്യാസ മേഖലയിൽ 10 വർഷം കൊണ്ട് ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്നതെന്ന് മന്ത്രി GR Anil. Chundampatta government higher secondary സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
50,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 10 വർഷക്കാലയളവിൽ ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കിയത്. കഴിഞ്ഞ 10 സർക്കാരുകൾ ചെയ്ത പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാലും ഇത്രത്തോളം വരികയില്ലെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR Anil പറഞ്ഞു. ചുണ്ടമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാർ കിഫ്ബിയിൽ നിന്നും 3 കോടി 90 ലക്ഷം രൂപ ചെലവിട്ടാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. 3 നിലകളിലായി 12 ക്ലാസ് മുറികളും 9 ശൗചാലയങ്ങളും അടങ്ങുന്നതാണ് കെട്ടിടം.
ഇവിടെ എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ തന്നെ കേട്ടത് ആരെയും അസൂയ ഉളവാക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ്. ഞാൻ ഉദ്ഘാടകനാണെങ്കിലും എൻ്റെ മണ്ഡലത്തിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഞാൻ മാറ്റിവെച്ചത് 70 കോടി രൂപയാണ്. ഇവിടെ കേൾക്കുമ്പോൾ മൊബിസം 100 കോടിയിലധികം രൂപ വിദ്യാഭ്യാസ മേഖലയ്ക്ക് മാറ്റിവെച്ചതാണ്. ഇവിടെ എണ്ണി എണ്ണി സൂചിപ്പിക്കേണ്ട ഈ സ്കൂളിൽ, ചുണ്ടമ്പറ്റ സ്കൂളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോടുകൂടി യാഥാർത്ഥ്യമാക്കിയ പദ്ധതികൾ ഒന്നൊന്നായി വിവരിക്കുകയുണ്ടായി. അതുകൊണ്ട് ഗവൺമെൻറ് വിദ്യാലയങ്ങൾ മെച്ചപ്പെടുക എന്ന് പറഞ്ഞാൽ സാധാരണ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് പഠന സൗകര്യം മെച്ചപ്പെടുന്നുവെന്നാണ്. ഈ ഗവൺമെൻറ് 5000-ൽ പരം കോടി രൂപയാണ്. കഴിഞ്ഞ ദിവസം 2 ദിവസത്തിന് മുമ്പാണ് എൻ്റെ മണ്ഡലത്തിൽ 2 സ്കൂൾ ഇതുപോലെ 3 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ച് ഇതേപോലെ തന്നെ ഡിസൈൻ ചെറിയ വ്യത്യാസമുണ്ട്, 3 നില കെട്ടിടം 2 സ്കൂളിൻ്റെ പൂർത്തിയാക്കിയത് വിദ്യാഭ്യാസ മന്ത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കണക്കനുസരിച്ച് 5000-ൽ പരം കോടി രൂപ ഈ കഴിഞ്ഞ ഈ ഗവൺമെൻറ് കാലത്ത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി മാത്രം ഗവൺമെൻറ് ചെലവഴിച്ചതാണ്. ആലോചിച്ച് നോക്കിയേ, ഒരു 10 ഗവൺമെൻറ് കാലത്ത് ചെലവഴിച്ച തുകയുടെ തുല്യമായ തുകയാണ്. ഒരു 10 ഗവൺമെൻറ് കേരളത്തിലെ പുറകോട്ടുള്ള ഒരു 10 ഗവൺമെൻറ് എടുത്താൽ ആ ഗവൺമെൻറ്റിൻ്റെ കാലയളവിൽ വിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ചിലവഴിച്ച തുക ഒരു ഗവൺമെൻറ് കാലത്ത് ചെലവഴിച്ചതാണ്.
വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന ചടങ്ങിൽ വിവിധ കലാകായിക സാഹിത്യ മത്സരങ്ങളിൽ സംസ്ഥാനതലത്തിൽ പങ്കെടുത്ത് വിദ്യാലയത്തിന്റെ യശസ്സുയർത്തിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സ്കൂളിലെ മുൻകാല PTA പ്രസിഡന്റുമാരെയും കെട്ടിട നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ കോൺട്രാക്ടർമാരെയും പരിപാടിയിൽ ആദരിച്ചു. മുഹമ്മദ് മുഹ്സിൻ MLA അധ്യക്ഷനായി. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് president V Ramani, school principal P Manoj, headmistress P Sini, PTA president Hassainar, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, PTA ഭാരവാഹികൾ, വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.